തച്ചോട്ടുകാവ് മൂഴിനട അമ്പാടി സ്റ്റോറിന് സമീപം വസന്ത ഭവനിൽ മോഷണ ശ്രമം. നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. രാവിലെ പാല് കറക്കാൻ പോയയാൾ അവിടെ ആൾ നിൽക്കുന്നതായി കണ്ടു എന്നും പറയപ്പെടുന്നു. മലയിൻകീഴ് പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു.
എല്ലാം ഉണ്ടാ? ഞാൻ കാര്യം പറഞ്ഞു, ഇവിടെ പശുവിനെ കറക്കാൻ വേണ്ടി വന്നു. അപ്പോഴേ കറന്നോണ്ട് പോയെന്ന് പറഞ്ഞു. പോയിട്ട് വന്നപ്പോൾ ഇതോടെ കതക് തുറന്ന് ഞങ്ങൾ ചാടി ലൈറ്റ് ഇവിടെ ഇട്ട് രണ്ടാ തിരിച്ച് 5:30-ക്ക് വന്നപ്പോൾ ആ ലൈറ്റ് അണച്ചേക്കിന് വെളിയിലുള്ള ഇത്രേ ഉള്ളൂ. ആൾ ഇതിലോട്ടാണ് പോയത്.
ഇതിലെ കണ്ടിട്ട് നിങ്ങൾ ആയിട്ടൊന്നും പറഞ്ഞില്ലേ? എന്നിട്ട് ആയിട്ടൊന്നും പറഞ്ഞില്ലേ?
ആര്, ഞാനാ? ഞാനും പറഞ്ഞു, പ്രസിഡന്റ് ഇരിക്കല്ലേ, പ്രസിഡന്റ് പിന്നെ ആട്ടോ പറയുന്നേ.
അല്ല, ഇവിടെ
ആ, വിളിച്ച് വിളിച്ച് ഞാൻ വിളിച്ച് അവളോട് ഞാൻ പറഞ്ഞു, അവന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഒരു ഇതിലോടെ ചാടിയെന്ന് പറഞ്ഞു. അപ്പോഴേ ഈ സൈഡിൽ ലൈറ്റ് ഇട്ടിരുന്നത്. രണ്ടാ 5:30-ക്ക് വന്നപ്പോൾ ആ ലൈറ്റ് അണച്ചിരുന്നത്.
അപ്പൊ അതായത് അപ്പൊ അവൻ പോയില്ല, അവൻ തന്നെ അണത്തിയാണ്.
ഓ, അത് തന്നെ.
സ്റ്റേഷനിൽ അറിയിച്ചിട്ടില്ലല്ലോ.
അതായിരിക്കല്ലേ ആള് ഞങ്ങള് ഞാൻ പശുവിന് വെള്ളം കൊടുത്തിട്ട് ഓ, ഞാൻ കണ്ട കാര്യം, കണ്ട കാര്യം.
വിഷുവാണ് കണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെയാണ്.
അങ്ങനെ അവൾ പറഞ്ഞു.
അവരെ ബന്ധുക്കളൊന്നും വരാൻ പറയണം.
2:45ആയി, കറക്റ്റായിട്ടായി.
ചേട്ടന്റെ പേര്?
2:45-ന് ഇവിടെ വന്നേ, കറക്റ്റായി.
2:45-ന് ഇവിടെ കറക്കാൻ വന്നു.
കറക്കാൻ അപ്പം പാൽ കറന്നുകൊണ്ട് പോയി കടയിൽ.